നിലമ്പൂർ കല്ലായി ആർക്കേഡിൽ പ്രവർത്തനം ആരംഭിക്കുന്ന തന്മയ് ജ്വല്ലറിയുടെ ലോഗോ പ്രകാശനം റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് നടന്നു. രാജ്യസഭാ M P P V Abdul Wahab logo പ്രകാശനം നിർവഹിച്ചു.
അപ്പൊ നമുക്കൊരു വിശ്വാസം വരികയാണ്, ഈ തന്മ എന്ന് പറഞ്ഞാൽ തന്മയത്വത്തോടു കൂടി തരുന്നത് തനി അസലാണ് എന്നുള്ളൊരു ബോധം ആദ്യമായി വളർത്തിയെടുക്കണം. അത് ആദ്യം നോക്കേണ്ടത് സംരംഭകരാണ്. ഒരു വഴിക്കും ഒരു നിലക്കും ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. കടം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കടം കൊടുക്കുന്ന പോലെ അതിന് ഇൻട്രസ്റ്റ് കൊടുക്കുകയോ വാങ്ങുകയോ എന്തോ ചെയ്തു. സ്വർണം അങ്ങനെ കടം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല സത്യത്തിൽ. പിന്നെ ഇതിന്റെ ദൂഷ്യവശങ്ങളും മറ്റു വശങ്ങളും പലരും പറയും, ഇതിനെ വളർത്തേണ്ട, കാരണം നമ്മുടെ സമൂഹത്തിൽ മറ്റേ ബുദ്ധിമുട്ട്, കല്യാണം നടക്കാതെ ആകുന്നു. അങ്ങനെയൊന്നുമില്ല. കൊടുക്കണ്ട തീരുമാനം കൊടുക്കാതെ തന്നെ കല്യാണം നടത്താം. അത് പിന്നെ മനുഷ്യന്റെ ഭയ, ഒരു ഭയമാണ്, എന്തെങ്കിലും കൊടുക്കണ്ടേ, കൊടുത്താൽ നല്ലത്. അതല്ലാതെ ഇതിന് സ്വർണ്ണപ്പീടികക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
മാനേജിംഗ് പാർട്ട്ണർ നാസർ മേലേതിൽ അധ്യക്ഷത വഹിച്ചു. ഷാജു മേലേതിൻ, നൌഷാദ് മുണ്ടമ്പ്ര, ഇ സതീഷ്, അബ്ദുറഹിമാൻ മുണ്ടമ്പ്ര, അബ്ദുറബ് കല്ലായി എന്നിവർ സന്നിഹിതരായിരുന്നു. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് വിനോദ് പി മേനോൻ, മേലേതിൽ അബൂബക്കർ മാസ്റ്റർ, ഇഫ്തിഖറുദ്ദീൻ സൈനിത്ത്, മുജീബ് ദേവശ്ശേരി, അയമുട്ടിമാൻ മൂത്തേടം, ഷാജി മൻഹർ എന്നിവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ഷാജു മേലേതിൽ സ്വാഗതവും നൌഷാദ് മുണ്ടമ്പ്ര നന്ദിയും പറഞ്ഞു. നിലമ്പൂരിലെ സാമൂഹിക, സാംസ്കാരിക, ബിസിനസ് രംഗത്തുള്ള പ്രമുഖരും പങ്കെടുത്തു.
അടുത്ത മാസം ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഒരു തന്മയി എന്ന ആ കോൺസെപ്റ്റിന്റെ ഒരു ലോഗോ, അതിന്റെ ആ ബ്രാൻഡ്, അത് നിലമ്പൂരിന്റെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിന്റെ ഭാഗമായിട്ടുള്ള ലോഗോ പ്രകാശന ചടങ്ങാണ് ഇന്ന് ഇവിടെ വഹാബ്ക്ക ഉദ്ഘാടനം ചെയ്തത്. നമുക്കറിയാം, ഈ ഒരു സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ കരുത്ത്, ഇതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ജ്വല്ലറി മേഖലയിൽ ഒരുപാട് കാലം മാനേജേഴ്സായി പ്രവർത്തിച്ച, അതിന്റെ ടോപ്പ് ലെവലിൽ പല ജ്വല്ലറികളിലും പ്രവർത്തിച്ചു വന്ന കുറച്ച് സുഹൃത്തുക്കളാണ്. അവരുടെ ഒരു കൂട്ടായ്മയാണ്. ഏതാണ്ട് അഞ്ച് വർഷക്കാലത്തെ ചിന്ത ഇതിലുണ്ട്. അതെല്ലാം കഴിഞ്ഞ ശേഷമാണ് ഇത്തരം ഒരു സംരംഭത്തിലേക്ക് ഞങ്ങൾ വരാനുണ്ടായ കാരണം.
ജ്വല്ലറി രംഗത്തെ ഏറെക്കാലത്തെ പരിചയ സമ്പത്താണ് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു സംരംഭം ആരംഭിക്കാൻ പ്രചോദനമായത്. ഇന്നത്തെ ജ്വല്ലറി രംഗത്ത് നടക്കുന്ന അൺഹെൽത്തി കോമ്പറ്റീഷന് എതിരായി മികച്ച ക്വാളിറ്റിയിലും സെലക്ഷനിലും സർവീസിലും ഒരുപടി മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ഈ മാർക്കറ്റിൽ തന്മയി എന്ന ബ്രാൻഡ് തിളങ്ങി നിൽക്കുമെന്നതിൽ സംശയമില്ല.